MUSLIM സ്ത്രീകൾ ധരിക്കുന്ന ഹിജാബ് കേവലം ഒരു കഷ്ണം തുണിയുടെ പ്രശ്നമല്ല. പലപ്പോഴും അത് ഒരു സംസ്ഥാന പ്രശ്നവും ദേശീയ പ്രശ്നവും ചിലപ്പോഴൊക്കെ അത് ഒരു അന്താരാഷ്ട്ര പ്രശ്നവുമായി മാറാറുണ്ട്. ആ പരമ്പരയിലെ ഏറ്റവും പുതിയ ഒരു സംഭവമാണ് കൊച്ചിയിലെ ഒരു സ്കൂളിൽ നിന്ന് ഇപ്പോൾ ഒരു വലിയ വിവാദമായി സംസ്ഥാനത്തും രാജ്യത്തുമാകെയും ചർച്ച ചെയ്യുന്നത്. രാജ്യത്തെ ഭരണഘടന പൗരന് ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനും ആചരിക്കാനും മതസ്ഥാപനങ്ങൾ നടത്താനും മതപ്രബോധനം നിർവഹിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് പൗരന് ഈ അവകാശം വകവെച്ച് നൽകുന്നുണ്ട്. ആ അവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സിഖുകാർ അവരുടെ മതവിശ്വാസത്തിന്റെ ഭാഗമായ കൃപാൺ എന്ന കഠാരയും ധരിച്ചുകൊണ്ട് വിമാനത്തിൽ യാത്ര ചെയ്യുന്നതും വളരെ കർക്കശമായ നിയമവ്യവസ്ഥകളുള്ള രാജ്യത്തെ സൈന്യം ഉൾപ്പെടെയുള്ള സായുധ സേനകളിൽ തലപ്പാവ് ധരിക്കുകയും താടി വയ്ക്കുകയും ചെയ്യുന്നത്. രാജ്യത്തെ ഒരു പൗരന് അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്ക് അവരുടെ സ്ഥാപനത്തിന്റെ നടത്തിപ്പിനാവശ്യമായ നിയമം നിർമ്മിക്കുവാനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട്. അങ്ങനെ നിയമം നിർമ്മിക്കുമ്പോൾ അത് ഭരണഘടനയുടെ ഭരണഘടന പൗരന് നൽകുന്ന മൗലിക അവകാശങ്ങൾ നിഷേധിക്കാൻ പാടില്ല. ഭരണഘടനയുടെ ഏതെങ്കിലും മൗലിക അവകാശങ്ങൾ നിഷേധിക്കുന്ന വിധത്തിലുള്ള ഒരു നിയമനിർമ്മാണം രാജ്യത്ത് ആര് നടത്തിയാലും അത് അസാധുവാക്കപ്പെടും. ഭരണഘടനയുടെ തന്നെ പതിമൂന്നാം അനുച്ഛേദം അത് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്, ഉറപ്പുവരുത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ വ്യത്യസ്ത മത സാമുദായിക സംഘടനകൾ നടത്തുന്ന ധാരാളം സ്ഥാപനങ്ങളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉണ്ട്. S N D P, N S S, എന്തിന് ആർ എസ് എസിന്റെ പോലും സ്ഥാപനങ്ങളിൽ നിന്ന് ഒരിക്കലും ഹിജാബുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉയർന്നു വന്നിട്ടില്ല. എപ്പോഴും ഹിജാബ് വിവാദം ഉയർന്നു വരുന്നതും മുസ്ലിങ്ങളുടെ, MUSLIM പെൺകുട്ടികളുടെ ഭരണഘടനാ അവകാശങ്ങൾ നിഷേധിക്കുന്ന സംഭവം ഉണ്ടാവുകയും ചെയ്യുന്നത് ഒരു പ്രത്യേക സമുദായം നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമാണ്. രാജ്യത്തെ സായുധ സേനകൾക്കും സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റിനും ഒക്കെ ഉപരിയാണ് ഞങ്ങളെന്ന് ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അധികാരികൾ മനസ്സിലാക്കുന്നുവെങ്കിൽ അവരെ സ്വന്തം സ്ഥാനം എന്താണെന്ന് കാണിച്ചു കൊടുക്കാനും രാജ്യത്തെ സൈന്യത്തിനും സിവിൽ ഏവിയേഷനും ബാധകമായ ഭരണഘടനാ തത്വങ്ങൾ തങ്ങൾക്ക് ബാധകമല്ല എന്നും ഞങ്ങൾ അതിനേക്കാളൊക്കെ അപ്പുറത്ത് മറ്റെന്തോ ആണ് എന്നും ഏതെങ്കിലും ഒരു സ്കൂൾ മാനേജ്മെന്റ് ധരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്താനും നിയമ നടപടികളിലൂടെ ഇത്തരക്കാരെ നിലയ്ക്ക് നിർത്താനും സംസ്ഥാന സർക്കാരിന് കഴിയേണ്ടതുണ്ട്. മുസ്ലിങ്ങൾക്ക് പണി കൊടുക്കാൻ ഞങ്ങൾ സംഘപരിവാറിനേക്കാൾ മുമ്പിലാണ് എന്ന് ആരെയൊക്കെയോ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് വിഷയത്തിൽ ഇടപെടുകയും ഈ പ്രശ്നത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പെൺകുട്ടിക്ക് അവളുടെ ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന വിധത്തിൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു എന്നത് ആശ്വാസകരമാണ്.